ദിവസങ്ങളോളം ആശുപത്രിയിൽ കഴിഞ്ഞ കുടുംബാംഗങ്ങളെക്കുറിച്ചുള്ള വിഷമകരമായ വാർത്തകൾക്ക് ശേഷം സിന്ധു കൃഷ്ണ തന്റെ പുതിയ വീഡിയോയിലൂടെ ആരാധകരുടെ ആശങ്കകൾക്കും വിമർശനങ്ങൾക്കും മറുപടി നൽകി. കുടുംബത്തിന്റെ യൂട്യൂബ് ചാനലുകളിലൂടെ സ്വന്തം ജീവിതം തുറന്നു കാട്ടാറുള്ള ഈ കുടുംബം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നിശബ്ദതയിലായിരുന്നു. അതിന്റെ കാരണം ദിയയുടെ മകൻ Omi ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നെന്നും അതിന്റെ പ്രധാന കാരണം ദിയയുടെ മകൻ Omi ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നതിനാലും ഒപ്പം സിന്ധുവിന്റെ അച്ഛനും ആശുപത്രിയിൽ ആയിരുന്നത് കൊണ്ടുമായിരുന്നു. കുടുംബത്തിലെ സന്തോഷകരമായ നിമിഷങ്ങളും ആഘോഷങ്ങളും ആരാധകരുമായി പങ്കുവെച്ച് മലയാളികളുടെ പ്രിയങ്കരിയായി മാറിയവരാണ് കൃഷ്ണകുമാറും കുടുംബവും. അവരുടെ യൂട്യൂബ് ചാനലുകൾക്ക് വലിയ കാഴ്ചക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ ഓണക്കാലത്ത് സ്ഥിരം വീഡിയോകൾ കാണാതിരുന്നപ്പോൾ ആരാധകർക്കിടയിൽ സംശയങ്ങളും ആശങ്കകളും ഉടലെടുത്തു. ഈ ആശങ്കകൾക്ക് വിരാമം ഇട്ടുകൊണ്ടാണ് സിന്ധു കൃഷ്ണയുടെ പുതിയ വീഡിയോ വന്നത്. ദിയയുടെ ഒന്നാം വിവാഹ വാർഷികവും കുഞ്ഞിന്റെ ഫേസ് റിവീലിംഗും തിരുവോണവും ഒരുമിച്ച് ആഘോഷിക്കാൻ കുടുംബം പദ്ധതിയിട്ടിരുന്നു. എന്നാൽ കാര്യങ്ങൾ അവർ വിചാരിച്ചതുപോലെ നടന്നില്ല. കുഞ്ഞോമിയുടെ പെട്ടെന്നുള്ള അസുഖം കാരണം അവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ടി വന്നു. ഇത് ആഘോഷങ്ങളെല്ലാം വൈകിപ്പിച്ചു. ഭാഗ്യവശാൽ Omi ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യപ്പെടുകയും ആരോഗ്യം വീണ്ടെടുക്കുകയും ചെയ്തതിനു ശേഷമാണ് കുടുംബം ഒന്നാം ഓണം ആഘോഷിച്ചത്. ഈ ഓണാഘോഷത്തിന്റെ വീഡിയോ സിന്ധു കൃഷ്ണ തന്റെ ചാനലിൽ പങ്കുവച്ചിരുന്നു. എന്നാൽ വീഡിയോയ്ക്ക് താഴെ വന്ന കമന്റുകൾ സിന്ധുവിനെ വിഷമിപ്പിച്ചു. ചിലർ കുടുംബത്തിനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ചു. സ്വന്തം അച്ഛൻ ICUവിൽ കിടക്കുമ്പോൾ വൈകിയാണെങ്കിലും ഓണം ആഘോഷിക്കാൻ കാണിച്ച മനസ്സ് എന്ന് തുടങ്ങിയ കമന്റുകൾ സിന്ധുവിനെ വേദനിപ്പിച്ചു. ഇതുകൂടാതെ ഓണാഘോഷത്തിൽ അശ്വിന്റെ കുടുംബം എവിടെയാണെന്നും ചിലർ ചോദിച്ചിരുന്നു. വിമർശനങ്ങൾക്കും ചോദ്യങ്ങൾക്കും സിന്ധു തന്റെ പുതിയ വീഡിയോയിലൂടെ മറുപടി നൽകി. അശ്വിന്റെ അച്ഛന് ചിക്കൻ പോക്സ് ആയതുകൊണ്ട് പൊതുസ്ഥലങ്ങളിൽ പോകാതെ വീട്ടിൽ തന്നെ ക്വാറന്റൈനിൽ കഴിയുകയായിരുന്നുവെന്നും അവർ പറഞ്ഞു. അതുകൊണ്ടാണ് ഓണാഘോഷത്തിൽ പങ്കെടുക്കാൻ അവർ ഇല്ലാതിരുന്നതെന്നും വ്യക്തമാക്കി. സെപ്റ്റംബർ മാസം മുതൽ താനും കുടുംബവും ആശുപത്രി കേസുകളുമായി തിരക്കിലായിരുന്നുവെന്നും സിന്ധു വെളിപ്പെടുത്തി. ഈ മാസം 2 ദിവസം മാത്രമാണ് അച്ഛന് വീട്ടിൽ നിൽക്കാൻ കഴിഞ്ഞത് എന്നവർ സങ്കടത്തോടെ പറഞ്ഞു. ഇതൊക്കെ സങ്കടകരമായ കാര്യങ്ങളാണ്. മാതാപിതാക്കൾക്ക് എന്നാണെങ്കിലും വാർദ്ധക്യം വരും, നമുക്ക് പോലും വയസ്സായി എന്നും അവർ കൂട്ടിച്ചേർത്തു. ഓണാഘോഷത്തെ വിമർശിച്ചവർക്ക് സിന്ധു മനോഹരമായ ഒരു മറുപടിയാണ് നൽകിയത്. ജീവിതത്തിൽ നല്ല കാര്യങ്ങളും മോശം കാര്യങ്ങളും ഒരുപോലെ സംഭവിക്കാമെന്നും അതെല്ലാം ഒരുമിച്ച് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിയണമെന്നും അവർ പറഞ്ഞു. ഈ മറുപടി കുടുംബം കടന്നു പോകുന്ന മാനസിക സംഘർഷങ്ങളെക്കുറിച്ച് സൂചന നൽകുന്നു. പൊതുസമൂഹത്തിന് മുന്നിൽ നിലനിൽക്കുന്നവർക്ക് പലപ്പോഴും വ്യക്തിപരമായ ദുരിതങ്ങൾ മറച്ചുവെക്കേണ്ടി വരുന്നു. എന്നാൽ സിന്ധു തന്റെ ജീവിതത്തിലെ വിഷമഘട്ടങ്ങൾ തുറന്നു പറയാൻ തയ്യാറായപ്പോൾ അത് പലർക്കും പ്രചോദനമായി മാറി. സമൂഹ മാധ്യമങ്ങളിൽ സജീവമായതുകൊണ്ട് കൃഷ്ണകുമാറിന്റെ കുടുംബത്തിന് ഇത്തരം വിമർശനങ്ങൾ നേരിടേണ്ടി വരുന്നത് ഇത് ആദ്യമായിട്ടല്ല. അവരുടെ ഓരോ നീക്കങ്ങളും സൂക്ഷ്മമായി നിരീക്ഷിക്കപ്പെടുന്നുണ്ട്. ഈ വിഷമകരമായ സാഹചര്യത്തിലും പോസിറ്റീവായി ചിന്തിക്കാനും മുന്നോട്ട് പോകാനുമുള്ള അവരുടെ തീരുമാനം അഭിനന്ദനീയമാണ്. സിന്ധുവിന്റെ വീഡിയോ കുടുംബത്തിന്റെ മാനസികാവസ്ഥയെക്കുറിച്ച് ഒരു ഉൾക്കാഴ്ച തന്നെയാണ് നൽകുന്നത്.